Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനാറ് എഴുപത് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിയായി അയ്യായിരം വന്നു. ഇരുപത്തിനാല് എൺപത്തൊമ്പത് അറുപത്തെട്ട് ഇരുപത്തിനാലായി ആയിരം വന്നു. എൺപത്തിരണ്ട് നാൽപ്പത്താറായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ് ഇരുപത്തൊന്ന് പത്ത് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് ഒന്ന്. ഇരുപത് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം പൂജ്യം എൺപത്തൊന്ന് പൂജ്യം പൂജ്യം പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റാറ് മുപ്പത്താറ് തൊണ്ണൂറ്റാറ് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യമായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം ഏഴ് അറുപത് എഴുപത് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം ഒമ്പത് ഇരുപത്തെട്ട് എൺപത്തിരണ്ട് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തേഴ് പത്തൊമ്പത് എഴുപത്തൊന്ന് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തിരണ്ട് എഴുപത് തൊണ്ണൂറ്റെട്ട് അറുപത്തേഴ് പത്തൊമ്പത് ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് ഇരുപത്തെട്ട് പതിമൂന്ന് പൂജ്യം അഞ്ച് എൺപത് തൊണ്ണൂറ് പൂജ്യം ആറ് അറുപത്തേഴ് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. അമ്പത്തൊന്ന് മുപ്പത്താറ് എഴുപത്തിമൂന്ന് തൊണ്ണൂറ് മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്താറ് ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് മുപ്പത് ഇരുപത്തൊന്ന് നാൽപ്പത്തേഴ് എൺപത്തിരണ്ട് അറുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.